ഒരു ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു വരം ചോദിക്കാൻ പറഞ്ഞാൽ എന്താണ് ചോദിക്കുക എന്ന് ഒരു പരിശീലന പരിപാടിയിൽ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ മറുപടി, എനിക്ക് വ്യക്തിപരമായിട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട്, വ്യക്തിപരമായിട്ടുമുണ്ട്, പ്രൊഫഷണലായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്നും അല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളൊക്കെ സഹിക്കാനുള്ളൊരു മനക്കരുത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കില്ല. ഒറ്റ വരം മാത്രമേ ചോദിക്കൂ. മരിച്ചുപോയ എൻ്റെ അമ്മയെ കുറച്ച് നാളത്തേക്കെങ്കിലും ഒന്ന് ജീവിപ്പിച്ച് തരാമോ? കാരണം ഞാൻ എൻ്റെ അമ്മയുമായിട്ട് കുറച്ച് നാൾ പിണങ്ങിയിരുന്നു. പിന്നീട് കൂട്ടുകൂടിയെങ്കിലും അമ്മയെ കെയർ ചെയ്തു, പറ്റുന്ന രീതിയിലൊക്കെ കെയർ ചെയ്തു. എങ്കിലും അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, അല്പം കൂടി നമുക്ക് നന്നായിട്ട് കെയർ ചെയ്യാമായിരുന്നു എന്ന്. അല്പം കൂടി അമ്മയ്ക്ക് സന്തോഷങ്ങൾ നമുക്ക് പകർന്ന് നൽകാമായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. നമുക്ക് ജന്മം തന്ന, നമ്മളെ പാലൂട്ടിയ ആ ശരീരം ക്രമറ്റോറിയത്തിൽ വെച്ച് ഇങ്ങനെ കത്തി ചാമ്പലാകുന്നത് കാണുമ്പോൾ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക എന്തിനാണ് പിണങ്ങിയത്, എന്തിനാണ് പലപ്പോഴും നമ്മൾ അമ്മയെ കാണാൻ സമയം കണ്ടുപിടിച്ച് പോകാതിരുന്നത്. അമ്മയുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അത് അതിനേക്കാൾ കൂടുതൽ പോകാമായിരുന്നു, അതിനേക്കാൾ കൂടുതൽ സന്തോഷം നൽകാമായിരുന്നു, കെയറും കൊടുക്കാമായിരുന്നു എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാക്കുക. പിന്നീട് അതോർത്ത് ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ട്.